നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലെ നിറസാന്നിധ്യമായ നമ്മുടെ ആഹാരത്തിലെ അമൃതെന്നോ സ്വർണമെന്നോ വിശേഷിപ്പിക്കാവുന്ന മഞ്ഞളിനെ കുറിച്ചാണ്. മഞ്ഞളില്ലാത്തൊരടുക്കള ഒരുപക്ഷെ കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടാവണമെന്നില്ല. മഞ്ഞളുടെ ഗുണങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. സർവ്വരോഗ സംഹാരി എന്നോ അല്ലെങ്കിൽ അമൃതെന്നോ വിളിക്കാവുന്ന ഒരു ഔഷധമോ അല്ലെങ്കിൽ ഭക്ഷണമോ എന്തു വേണമെങ്കിലും നമുക്ക് പറയാം മഞ്ഞളിനെ. മഞ്ഞൾ മാറ്റാത്ത രോഗങ്ങളില്ല എന്ന് നമുക്ക് പറയാം. പ്രമേഹം, അമിതവണ്ണം, കൊളസ്ട്രോൾ, മെറ്റബോളിക് ഡിസീസുകൾ, ഇൻഫ്ലമേറ്ററി ഡിസീസുകൾ അതായത് വാതരോഗങ്ങൾ, ഉദരരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, അലർജി, ഹൃദ്രോഗം, ലിവർ ഡിസീസുകൾ, ഒരു മുറിവുണക്കാൻ പോലും നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ആശ്രയിക്കുന്നത്. ശ്വാസകോശ രോഗങ്ങളിലും മഞ്ഞൾ വളരെ ഫലം തരുന്നുണ്ട്. ഇമ്മ്യൂണിറ്റി കൂട്ടാനും ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസുകളായ അൽഷമേഴ്സ്, പാർക്കിൻസൺസ് മുതലായവയിലും എല്ലാം മഞ്ഞൾ ഗുണകരമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്തിന്, ക്യാൻസറിൽ പോലും മഞ്ഞളിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ടെന്നുള്ളത് ലോകം മുഴുവൻ അംഗീകരിച്ചൊരു കാര്യമാണ്. പക്ഷേ ദൗർഭാഗ്യകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി പലപ്പോഴും വെറും മഞ്ഞപ്പൊടിയാണ് എന്നുള്ളതാണ്. 2024 നവംബറിൽ സയൻസ് ഓഫ് ടോട്ടൽ എൻവയോൺമെൻറ്റ് ഒരു പഠനം നടത്തി. സൗത്ത് ഏഷ്യയിലെ വിവിധ പട്ടണങ്ങളിൽ നിന്ന് മഞ്ഞളിൻ്റെ പല സാമ്പിളുകൾ അവർ കളക്ട് ചെയ്യുകയും അത് അനലൈസ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലം യഥാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അനുവദനീയമായതിലും ഏകദേശം 200 മടങ്ങോളം ലെഡ് ക്രോമേറ്റ് എന്ന കെമിക്കലാണ് അവർ ഈ സാമ്പിളുകളിൽ നിന്ന് കണ്ടെത്തിയത്. ലോകത്തിൻ്റെ മൊത്തം മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ 80% ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. ഇത്തരമൊരു രാജ്യത്താണ് ഇത്രയേറെ മായം കലർന്ന മഞ്ഞൾ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുഃഖകരമായ വസ്തുത. എന്താണ് lead chromate? Paint, rubber, synthetic material മുതലായ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന വെറും മഞ്ഞ നിറമുള്ള ഒരു പൊടി. മഞ്ഞ നിറത്തിലുള്ള ഒരു തിളക്കവും ഒരു മിനുമിനുപ്പും കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ വിലക്കുറഞ്ഞ ഒരു കെമിക്കൽ. പക്ഷേ ഇതിൻ്റെ ദോഷങ്ങൾ അനവധിയാണ്. വെയിറ്റും കളറും കൂട്ടാൻ വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി എന്ന പേരിൽ ഈ മഞ്ഞ നിറം കലർത്തി പല പല പൊടികൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. എന്തുകൊണ്ടാണ് മഞ്ഞളിൽ ഇത്രയും അഡൾട്രേഷൻ അഥവാ മായം വരുന്നത്?
മഞ്ഞളുടെ ഗുണങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മഞ്ഞളുടെ ഗുണത്തിൻ്റെ എല്ലാം കാരണം അതിൻ്റെ എസെൻസ്, അത് കുർക്കുമിൻ എന്ന് പറയുന്ന വിദേശ വിപണിയിൽ ലക്ഷങ്ങൾ വില വരുന്ന എക്സ്ട്രാക്റ്റാണ് മഞ്ഞളുടെ എക്സ്ട്രാക്റ്റ്, അതാ മഞ്ഞളുടെ വീര്യം. ഈ കുർക്കുമിൻ വലിയ വലിയ കമ്പനികൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയും അതിനുശേഷം ബാലൻസ് വരുന്ന വേസ്റ്റ്, അതായത് വെറും അതിൻ്റെ ചണ്ടി എന്നൊക്കെ പറയുന്ന വേസ്റ്റ് പുറത്തേക്ക് വരികയും ചെയ്യും. ഇതിലോ അല്ലെങ്കിൽ അതിന് തുല്യമായ മറ്റ് പല സാധനങ്ങളിലോ ഈ ലെഡ് ക്രോമേറ്റ് കളറായിട്ട് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന പല മഞ്ഞൾപ്പൊടികളും ഇന്ന്. ഇത്തരം കെമിക്കൽ ട്രീറ്റഡായ മഞ്ഞൾ ഉപയോഗിക്കുന്നതിലൂടെ, അതായത് ലെഡ് ക്രോമേറ്റ് എന്ന് പറയുന്നത് ഓൾറെഡി വളരെ പോയ്സണസ് ആയിട്ടൊരു കെമിക്കലാണ്, പറഞ്ഞു കഴിഞ്ഞു. ഇതുകൊണ്ടുണ്ടാകുന്ന സൈഡ് ഇഫക്ട്സ് മഞ്ഞളിന് നേരെ വിപരീതമാണ്. മഞ്ഞൾ എങ്ങനെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നോ അതേപോലെ ലെഡ് ക്രോമേറ്റ് സ്കിന്നിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാഡീവ്യവസ്ഥയെ മഞ്ഞൾ എങ്ങനെ സംരക്ഷിക്കുന്നോ ലെഡ് ക്രോമേറ്റ് അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കിഡ്നിയെ ലെഡ് ക്രോമേറ്റ് നശിപ്പിക്കുമെന്നുള്ളത് ലോകം മുഴുവൻ തെളിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ബ്രെയിനിന് ഏറ്റവും നല്ലൊരു സാധനമാണ് മഞ്ഞൾ, പക്ഷേ ബ്രെയിൻ ഡാമേജിന് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു സാധനമാണ് ലെഡ് ക്രോമേറ്റ്. അനീമിയ ഉണ്ടാക്കാനും ലെഡ് ക്രോമേറ്റ് കാരണമാകുന്നു. അതുമാത്രമല്ല, ഇത് ഒരു കാർസിനോജനുമാണ്. ഇത്രയേറെ ദോഷമുള്ള ലെഡ് ക്രോമേറ്റ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത് പെയിൻറ്റ് പോലുള്ള സാധനങ്ങളിലാണ്. പക്ഷേ യൂറോപ്യൻ കൺട്രീസിൽ പെയിൻറ്റിൽ പോലും ലെഡ് ക്രോമേറ്റ് നിരോധിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് അനുവദനീയമായതിൻ്റെ 200 മടങ്ങിലേറെ ലെഡ് ക്രോമേറ്റ് നമ്മളുടെ നിത്യോപയോഗ വസ്തുവായ മഞ്ഞളിൽ കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടികളുടെ ബ്ലഡിലെ ലെഡിൻ്റെ അളവിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. 5 മൈക്രോഗ്രാം പെർ ഡെസിലിറ്ററാണ് അനുവദനീയമായ അളവ്. പക്ഷേ പല കുട്ടികളുടെയും ബ്ലഡിൽ ഇത് 50 മൈക്രോഗ്രാം അല്ലെങ്കിൽ 100 മൈക്രോഗ്രാമിലും ഏറെയാണ്. ഇതിനെല്ലാം കാരണം ചെറുപ്പം തൊട്ട് അമൃതെന്ന് കരുതി നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന പാക്കറ്റിൽ വരുന്ന മഞ്ഞപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയല്ല, മഞ്ഞപ്പൊടി. US mortality and morbidity weekly 2019 report ചെയ്ത ഒരു സ്റ്റഡി റിപ്പോർട്ടുണ്ട്. US തന്നെ ലാസ് വേഗാസിൽ 9 മാസവും 2 വയസ്സുമുള്ള 2 കുട്ടികളിൽ ലെഡിൻ്റെ അംശം വളരെ കൂടുതലാണെന്ന് അവർ കണ്ടെത്തി. അങ്ങനെ അവർ ഈ കുട്ടികളുടെ വീട്ടിൽ ലെഡ് വരാൻ സാധ്യതയുള്ള എല്ലാ സാധനങ്ങളും അരിച്ചു പറക്കി നോക്കി. പെയിൻറ്റ് മുതൽ ഭക്ഷ്യവസ്തുക്കൾ മുതൽ അരി മുതൽ എല്ലാം, പെയിൻ്റെല്ലാം അവിടെ ലെഡ് ഫ്രീ ആയിരുന്നു. പക്ഷെ ലെഡ് കണ്ടെത്തിയത് ഇവിടെ നിന്ന് പാക്കറ്റിൽ വാങ്ങിച്ചുകൊണ്ടുപോയ മഞ്ഞളിലാണ്. ഈ കുട്ടികൾ ഏഷ്യൻ ഒറിജിനായിരുന്നു. അങ്ങനെ മഞ്ഞൾ അമേരിക്കയിൽ പോലും പല സാമ്പിളുകളും നിരോധിച്ച സംഭവം, അതായത് ലെഡ് ക്രോമേറ്റിൻ്റെ അംശം കണ്ടെത്തിയതുകൊണ്ട് നിരോധിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഈ ലെഡ് ക്രോമേറ്റ് മഞ്ഞളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുകയും അവരുടെ IQ വളരെയധികം താഴേക്ക് പോവുകയും ചെയ്യും. എന്ന് മാത്രമല്ല, മഞ്ഞളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണോ അതിന് നേരെ വിപരീതമായി ധാരാളം അസുഖങ്ങളും അവർക്കുണ്ടാകുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും നമ്മൾ മഞ്ഞൾ പൊടി എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് സേഫാണോ എന്നുള്ളത് നാം ഓരോരുത്തരും ചെക്ക് ചെയ്ത് അത് തെളിഞ്ഞ ശേഷം മാത്രം ഉപയോഗിക്കുക. ഒരു കാരണവശാലും ഇത്തരം കെമിക്കലുകളുള്ള ചെറിയ ചെറിയ ബ്രാൻഡുകളാണോ വലിയ ബ്രാൻഡുകളാണോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നല്ലൊരു ശതമാനം ബ്രാൻഡുകളും കുർക്കുമിനെടുത്തിട്ട് അതിനുശേഷം വരുന്ന വേസ്റ്റ് ആണ് മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നിവൃത്തിയുള്ള ആളുകൾ കഴിയുന്നത്ര അല്പം മഞ്ഞൾ സ്വന്തം ആവശ്യത്തിന് കൃഷി ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഓർഗാനിക്കായ മഞ്ഞളുടെ അവൈലബിലിറ്റി നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉറപ്പുവരുത്തുകയോ ചെയ്യുക. Thank you.